തിന്നുക, കുടിക്കുക, എന്നാൽ പാഴാക്കരുത്. അൽ ഖുർആൻ. ഉൽപ്പന്ന ഏറ്റെടുക്കലിനായി കാത്തിരിക്കുന്നു. പാപത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നതാണ് നല്ലത്. ഒരു രാജ്യത്തിന് നേതാവ് മാത്രമല്ല, നയം മാറ്റം ആഗ്രഹിക്കുന്നു. ഇസ്ലാമിക ഭരണം സ്ഥാപിക്കുന്നതിൽ ആവശ്യമായ ആത്മീയതയും ജിഹാദിന്റെ യോജിച്ച ശ്രമം. ഒരു വ്യക്തി വിവാഹിതനാകുമ്പോൾ അപ്പോൾ അവന്റെ മതം കർമ്മമാണ്, പാതി തീർന്നു. ആദർശവും കാര്യക്ഷമവുമായ ഒരു രാഷ്ട്രം കെട്ടിപ്പടുക്കുക ചായശാസ്ത്രത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്, ആക്ഷൻ ഓറിയന്റഡ്, ഒപ്പം സാർവത്രിക ഇസ്ലാമിക വിദ്യാഭ്യാസ സമ്പ്രദായവും. സമ്പന്നനാകുന്നത് സമ്പത്തിനെയല്ല, മനസ്സിനെയാണ് ആശ്രയിക്കുന്നത്. തീർച്ചയായും അല്ലാഹു സുന്ദരനാണ്, അവൻ സൗന്ദര്യത്തെ ഇഷ്ടപ്പെടുന്നു. മിത്രത്തേക്കാൾ ശത്രുവിനെ സംരക്ഷിക്കുന്നത് എളുപ്പമാണ്. കാമശക്തിയുള്ളിടത്ത് ബുദ്ധി ദുർബലമാണ്.